നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്ന വില കുറഞ്ഞ ഒരു ലാപ്ടോപ്പ്, അതും ഇരുപതിനായിരം രൂപയ്ക്ക് താഴെയുള്ള ഒരു ലാപ്ടോപ്പ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു ചോയ്സ് ആണ് ചുവിയുടെ ജെമി ബുക്ക് എക്സ് പ്രോ. വിലക്കുറവാണെങ്കിലും ഇതിലൊന്നും കോംപ്രമൈസ് ചെയ്തിട്ടില്ല. ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. Eight G B L P D D R five RAM വരുന്ന ഈ ഒരു ലാപ്പിൽ ഇരുന്നൂറ്റമ്പത്താറ് G B S S D storage ഉണ്ട്. അതുകൊണ്ട് എന്താ, ഏത് സോഫ്റ്റ്വെയർ ഓപ്പൺ ചെയ്താലും നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പടപടയെന്ന് ഓപ്പൺ ആയി വരും. ഫോർട്ടീൻ പോയിന്റ് വൺ ഇഞ്ചിന്റെ ഒരു വലിയ യു എച്ച് ഡി സ്ക്രീൻ ഉണ്ട്. ഇതിൽ കൊടുത്തിരിക്കുന്ന ഇന്റലിന്റെ എൻ ഹൺഡ്രഡ് എന്ന് പറഞ്ഞ പ്രോസറാണ്. അത്യാവശ്യം ഫാസ്റ്റും പ്രൊഡക്റ്റീവുമാണ്. നിങ്ങളുടെ ഡേ ടു ഡേ ടാസ്കുകളെല്ലാം ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. നല്ല ബിൽഡ് ക്വാളിറ്റിയും സ്ലിം ആൻഡ് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഡിസൈനാണ്. നമുക്ക് ഈസി ആയിട്ട് ക്യാരി ചെയ്യാനും പറ്റും. പിന്നെ നമ്മുടെ പ്രൈവസിക്ക് വേണ്ടി എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം, ഇവിടെ ഒരു പ്രൈവസി ഷട്ടർ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അത് ആവശ്യമുള്ളപ്പോൾ നമുക്ക് ഇതുപോലെ കൺട്രോൾ ചെയ്യാം. വലിയൊരു ടച്ച് പാണ്. വൈഫൈ സിക്സും ബ്ലൂടൂത്ത് ഫൈവ് പോയിന്റ് ടു ആണ് ഇതിൽ വരുന്നത്. സോ കണക്ടിവിറ്റിയുടെ കാര്യത്തിലൊന്നും ഒരു കോംപ്രമൈസും ഇല്ല. നമുക്ക് ബ്രൗസ് ഒക്കെ ചെയ്യുമ്പോൾ, ഓരോ വെബ്സൈറ്റ് ഒക്കെ ഓപ്പൺ ചെയ്യുമ്പോൾ വളരെ ഫാസ്റ്റ് ആയിട്ട് തന്നെ പോകുന്നുണ്ട്. ഒറ്റ തവണ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ആറ് മണിക്കൂർ വരെ യൂസ് ചെയ്യാം. പിന്നെ വിൻഡോസ് ഇലവൻ ആണ്, പറയണ്ടല്ലോ. ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ ആണ് ഈ ഒരു ലാപ്പിൽ നിങ്ങൾക്ക് ഈ ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ വരുന്നത്. ലെഫ്റ്റ് സൈഡിലായിട്ട് ഇതിന്റെ പവർ സോക്കറ്റും എച്ച് ഡി എം ഐ പോർട്ടും യു എസ് ബി എ ടൈപ്പും സി ടൈപ്പും പിന്നെ ഒരു ഓഡിയോ ജാക്കിന്റെ പോർട്ടും വരുന്നുണ്ട്. ആൻഡ് ഈ ഒരു ലാപ്ടോപ്പ് നമുക്ക് ഇതുപോലെ നിവർത്തിയെടുത്ത് യൂസ് ചെയ്യാനും പറ്റും. ഇനി നിങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ പെട്ടുപോകുമെന്ന് വിചാരിക്കേണ്ട. ഇന്ത്യയിൽ എല്ലായിടത്തും മുന്നൂറിലധികം സർവീസ് സെന്റേഴ്സ് ഉണ്ട്. ഇനി നിങ്ങൾ ഫ്ലിപ്കാർട്ടിൽ കൂടെയാണ് വാങ്ങുന്നതെങ്കിൽ അതിന്റെ ആ ഒരു ഇൻവോയ്സും പിന്നെ നിങ്ങളുടെ ആ ഒരു റിവ്യൂ ചെയ്തതിന്റെ സ്ക്രീൻഷോട്ടും എല്ലാം കൂടി ഈ ഒരു മെയിലിലേക്ക് അയക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഒരു ലാപ്ടോപ്പ് ബാഗും കൂടി അവർ അയച്ചു തരും. ഇതിന്റെ വില വരുന്നത് പതിനേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ലാപ്ടോപ്പ് ഒക്കെ വാങ്ങാൻ നിൽക്കുന്ന നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സുമായിട്ട് വീഡിയോ ഷെയർ ചെയ്യുക.